മലയാള സിനിമയിൽ വില്ലൻ വേഷങ്ങൾ തിളങ്ങിയ കീരിക്കാടൻ ജോസ് എന്ന മോഹൻരാജ് അന്തരിച്ചു. ഇന്ന് വൈകിട്ട് 3-ഓടെ കഠിനംകുളത്തെ വീട്ടിലായിരുന്നു അന്ത്യം. സിനിമാ സീരിയൽ താരവും നിർമ്മാതാവുമായ ദിനേശ് പണിക്കരാണ് നടന്റെ വിയോഗ വാർത്ത സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ അറിയിച്ചത്. ഏറെ നാളായി മോഹൻരാജിന് പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായിരുന്നു. വർഷങ്ങൾക്ക് മുൻപ് ഒരു തെലുങ്ക് സിനിമയുടെ ചിത്രീകരണത്തിനിടെ കാലിന് ഗുരുതരമായി പരിക്കേൽക്കുകയും അതിന്റേതായ ബുദ്ധിമുട്ടുകളും മോഹൻരാജ് നേരിട്ടിരുന്നു. സഹപ്രവർത്തകന്റെ വിയോഗത്തിൽ അനുശോചനം അറിയിച്ച നിരവധി പേർ രംഗത്തെത്തുകയാണ്. എന്നും മലയാളികളുടെ ഓർമ്മയിൽ തങ്ങി നിൽക്കുന്ന ഒരുപിടി കഥാപാത്രങ്ങൾ സമ്മാനിച്ച മോഹൻരാജിന്, മലയാള സിനിമയുടെ കീരിക്കാടൻ ജോസിന് ആദരാഞ്ജലികൾ എന്നാണ് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി കുറിച്ചത്. മമ്മൂട്ടിയും മോഹൻരാജിന് ആദരാഞ്ജലികൾ അറിയിച്ചിട്ടുണ്ട്. മോഹൻലാൽ നായകനായി എത്തിയ കിരീടം എന്ന ചിത്രത്തിലെ കീരിക്കാടൻ ജോസ് എന്ന വേഷത്തിലൂടെയാണ് മോഹൻരാജ് ജനപ്രീതി നേടുന്നത്. ഇതിലൂടെ മലയാള സിനിമയിലെ വില്ലൻ വേഷങ്ങൾക്ക് പുതിയ മാനങ്ങൾ നൽകുകയായിരുന്നു അദ്ദേഹം. പിന്നീട് കീരിക്കാടൻ ജോസ് എന്ന പേരിൽ അദ്ദേഹം അറിയപ്പെടാനും തുടങ്ങി. കീരിക്കാടൻ ജോസിന്റെ ജനപ്രീതി മോഹൻരാജിനെ തെലുങ്ക്, തമിഴ് സിനിമകളുടെയും ഭാഗമാക്കി. കിരീടത്തിന് പുറമെ ചെങ്കോൽ, നരസിംഹം, ഹലോ, മായാവി തുടങ്ങി ഒട്ടനവധി സിനിമകളിൽ അദ്ദേഹം ശ്രദ്ധേയ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചു. കെ മധു സംവിധാനം ചെയ്ത മൂന്നാംമുറ എന്ന ചിത്രത്തിലൂടെയാണ് മോഹൻരാജ് വെള്ളിത്തിരയിലെത്തിയത്. ഇതിനോടകം
ഇതിനോടകം 300-ഓളം സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.